Good morning. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Rose Garden ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ല രീതിയിൽ എങ്ങനെ പയറ് കൃഷി ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, നമുക്കിപ്പോൾ അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെ വെച്ച് പിടിപ്പിച്ചാലുള്ള പ്രയോജനം, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ കറികളിൽ ഉൾപ്പെടുത്താൻ പറ്റും. അത് നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും അതുപോലെ നിലത്ത് ഡയറക്റ്റ് മണ്ണിലാണെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. സ്ഥലക്കുറവുള്ളവർക്ക് ബാൽക്കണികളിലോ അതുപോലുള്ള ഏരിയയിലൊക്കെ പിന്നെ വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ ടെറസിൻ്റെ മുകളിൽ, നമ്മുടെ വീടിൻ്റെ മുകൾ വശത്ത് നമുക്ക് വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി ചെയ്യാം. അതിനായിട്ട് നമ്മൾ വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഒത്തിരി പഴകിയ വിത്തുകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നമ്മൾ ഓരോ വർഷവും നമ്മൾ നമ്മുടെ ചെടികളിൽ നിന്ന് വിത്തുകൾ ശേഖരിച്ച് നമ്മൾ അടുത്ത കൃഷിക്ക് വേണ്ടി കരുതി വെക്കണം. അപ്പം നമ്മൾ ഒരു മാസം ആയ വിത്താണെങ്കിൽ കുഴപ്പമില്ല. ഒത്തിരി 6 മാസത്തിൽ കൂടുതലൊക്കെ ആയ വിത്തുകളെ എടുത്ത് നമ്മൾ പാകിയാൽ ചിലപ്പോൾ അത് കിളിച്ചു വരാൻ താമസിക്കും. അതുപോലെ ചിലത് കിളിക്കത്തില്ല. അങ്ങനെ നല്ല വിത്തുകൾ, നല്ല ഖനമുള്ള വിത്തുകളെ നമ്മൾ തിരഞ്ഞെടുക്കുക, പുതിയ വിത്തുകൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ ചെയ്യുന്നത് വിത്തുകൾ പാകുന്നത് സൂഡോമോണസിനകത്താണ് പാകുന്നത്. അങ്ങനെ സൂഡോമോണസിനകത്ത് നമ്മൾ പാകി രാത്രിയിൽ നമ്മൾ കുതിർത്തു വെച്ചതിന് ശേഷം, സോറി പാകുമല്ല, കുതിർത്തു വെച്ചതിന് ശേഷം സൂഡോമോണസ് ലൈനിയിൽ നമ്മൾ കുതിർത്തു വെച്ച് രാത്രിയിൽ കുതിർത്തു വെക്കും. അപ്പോൾ രാവിലെ എന്ത് ചെയ്യുമെന്നറിയാം, അത് പാകും. അങ്ങനെയാണ് ഞാൻ ചെയ്യുക പതിവ്. അങ്ങനെ കുതിർത്ത് വെച്ച് രാവിലെ നമ്മൾ പാകി കിളിപ്പിച്ച് നല്ല കരുത്തോടെ നമ്മുടെ തൈകൾ ഒരു 5 ദിവസം എടുക്കും. അത് നല്ല ശക്തിയോടെ വളർന്നു വരുന്നത് കാണാൻ പറ്റും. നമുക്കറിയാം, ഈ സൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു മിത്ര ബാക്ടീരിയയാണ്. അത് ചെടികൾക്ക് ഗുണം ചെയ്യുന്നതാണ്, ഒരു ബാക്ടീരിയയാണ്. അത് നല്ല കരുത്തോടെ വളരാൻ വേണ്ടി സഹായിക്കും നമ്മുടെ വിത്തുകളൊക്കെ. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ പയറ് അതുപോലെ ഞാൻ ചെയ്തതാണ്. നമ്മൾ മണ്ണിൽ തടമെടുത്തിട്ട് വിത്തുകളെ നമുക്ക് പാകാം. അതിൽ നമുക്കൊരു കുറച്ച് ഏറെ വിത്തുകൾ പാകാം. ചിലപ്പോൾ അതിൽ ചിലത് കിളിച്ചു വരത്തില്ല, ചിലത് കിളിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൽ നല്ല വിത്തും അഴുക്ക് വിത്തുകളൊക്കെ കാണുമല്ലോ നമ്മൾ പാകുന്ന കൂട്ടത്തിലെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു വാരം എടുത്തിട്ട് ഒരു 5, 8, 10 വിത്തുകളെ നമ്മളിങ്ങനെ പാകി കിളിപ്പിക്കാം. അപ്പോൾ അതിൽ നമുക്ക് നല്ല വിത്തുകളെ നമുക്ക് നിർത്തി ബാക്കി നമുക്ക് മാറ്റി നടാവുന്നതാണ്.
വിത്ത് പാകുമ്പോൾ നമ്മൾ അടിവളമൊന്നും കൊടുക്കുന്നില്ല. ഒന്ന് നല്ല വാരം എടുത്തിട്ട് അതിൽ നല്ല ഇളകി കിടക്കുന്ന മണ്ണിലോട്ടാണ് ഇത് പാകി കൊടുക്കുന്നത്. അങ്ങനെ രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അങ്ങനെ കിളിച്ചു നല്ല നാലില പാകമാകുമ്പോൾ നമുക്കത് മാറ്റി നടണമെങ്കിൽ മാറ്റി നടാം. അതുപോലെ ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് അവിടുന്ന് വേറെ ഗ്രോ ബാഗിലോ വേറെ നിലത്ത് വെയിലുള്ള സ്ഥലത്തോട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പം നമ്മൾ മാറ്റി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ കൊടുക്കണം. മാത്രമല്ല നമ്മൾ മാറ്റി നടുന്ന പ്ലേസിൽ നമ്മൾ കുമ്മായമിട്ട് ഒരു 15 ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ ഈ പയറ് കൃഷി ചെയ്യുന്നത്. ഈ പയറിൻ്റെ ചുവട് വശം നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇത് നല്ല രീതിയിൽ ഇത് വള്ളി വീശി ഇത് പോയി തുടങ്ങി. അപ്പം നല്ല രീതിയിലാണ് ഇത് കിളിച്ചു വന്നപ്പോഴേ നന്നായിട്ട് നല്ല പുഷ്ടിയോടെയാണ് കിളിച്ചു വന്നത്. അപ്പം പിന്നീട് ആദ്യം നമുക്ക് പിന്നെ അടിവളം ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കൊടുത്ത് നമുക്ക് ഇതിനെ നട്ടുപിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് വള്ളി വീശാറാകുമ്പോൾ നമ്മൾക്ക് കയറ് കെട്ടിക്കൊടുക്കണം. വള്ളി കയറി പോകാനുള്ള സൗകര്യം നമ്മൾ ചെടിക്ക് കൊടുക്കണം. നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോഴും അതുപോലെ നിലത്ത് നടുമ്പോഴും നമുക്ക് അത് കയറ് കെട്ടി കൊടുക്കാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ കനമുള്ള നല്ല വലിപ്പമുള്ള കല്ലുകളിൽ നമുക്കിതുപോലെ കയറ് കെട്ടിയിട്ട് അങ്ങോട്ട് നീട്ടിക്കൊടുക്കാം. ഗ്രോ ബാഗിലാണെങ്കിലും ഗ്രോ ബാഗിൻ്റെ അടുത്ത് തന്നെ ഒരു കയറ് കെട്ടി, ഒരു കല്ലേൽ കയറ് കെട്ടിയിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കയറ്റി കൊടുക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ ഗ്രോ ബാഗിലും പയർ കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ നിലത്തും വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സൂഡോമോണസിൽ കുതിർത്ത വിത്താണേ. രാത്രി ഞാനിട്ടു, ഇപ്പോൾ രാവിലെ നമ്മളത് പാകുവാണ്. ഒരു 12 മണിക്കൂർ നമ്മളത് കുതിർത്ത വിത്താണേ. അങ്ങനെ പാകി കിളിപ്പിക്കുവാണെങ്കിൽ നല്ല കരുത്തായിട്ട് ചെടികൾ വളർന്നു വരുമേ. ഇതിപ്പോൾ ഗ്രോ ബാഗിൽ പാകുന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണെടുത്തിട്ട് ഇതുപോലെ നമുക്ക് പാകി കൊടുക്കുക. ഇത് പല ടൈപ്പ് വിത്തുകൾ, പയറിൻ്റെ വിത്തുകളാണ് ഞാനിപ്പോൾ പാകുന്നത്. ഇതുപോലെ നമുക്ക് പാകാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ ഇങ്ങനെ ഇട്ടിട്ട് അത് കുത്തി വയ്ക്കുകയല്ല, ഞാൻ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറൊന്ന് ജസ്റ്റ് ഒന്ന് വിതറിയാൽ മതിയേ. ഇതുപോലെ ഇങ്ങനെ ചകിരിച്ചോറ് വിതറണേ. ചകിരിച്ചോറിങ്ങനെ വിതറി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വിതറിയാൽ മതി, ഒത്തിരി അതിന് മുകളിലിടല്ല. ചകിരിച്ചോറാകുമ്പോൾ പെട്ടെന്ന് അത് കിളിച്ച് കയറി വരുമേ. എന്നിട്ട് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാമേ.
നമുക്ക് ഈ സൂഡോമോണസിൻ്റെ ആ ഒരു ലൈന് തന്നെ ഞാൻ ഇതിലോട്ട് ഇപ്പോൾ ഇച്ചിരി നനച്ചു കൊടുക്കുവാണേ. സോറി, എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ നനച്ചു കൊടുക്കാം. അടുത്ത ഒരു ഗ്രോ ബാഗിലും കൂടെ നമുക്ക് ഇത് പാകി കൊടുക്കാമേ. ഇതേപോലെ തന്നെ നമുക്ക് ഈ പയർ വിത്തുകൾ പാകി കൊടുത്ത് ഒരു 5 ദിവസം കൊണ്ട് ഇത് നന്നായിട്ട് കിളിച്ചു വരും. എന്നതിന് ശേഷം നമുക്കിതിനെ മാറ്റി നടാവുന്നതാണേ. ഇതിൻ്റെ മുകളിലോട്ട് ചകിരിച്ചോറാണ് ഇടേണ്ടത്. ഞാൻ അങ്ങനെയാണ് ഇടുന്നത്. ഇപ്പം എൻ്റെ ഇച്ചിരി ചകിരിച്ചോറ് കുറവായതുകൊണ്ട് ഞാൻ ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്ത മണ്ണും കൂടാണ് ഇടുന്നത്. ഉള്ളി ചകിരിച്ചോറ് ഇട്ടാൽ മതി, അതായിരിക്കും ഏറ്റവും നല്ലത്. അതൊന്ന് ജസ്റ്റ് മൂടാൻ വേണ്ടി മാത്രം. ഓക്കെ, നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. കണ്ട, ഇതുപോലെ കുത്തി നമ്മൾ വെള്ളം ഒഴിക്കരുതേ. കണ്ട, ഇതുപോലെ ഡ്രയർ വെച്ചിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെറിയ രീതിയിൽ നമ്മൾ വിത്തുകൾക്കൊക്കെ ഇതുപോലെ നനച്ചു കൊടുത്താൽ ഒത്തിരി നല്ലതാണേ, ചെറിയ തൈകൾക്കുമൊക്കെ. അപ്പം ഇതുപോലെ നനച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ആ സൂഡോമോണസിൻ്റെ ലൈന് തന്നെ ഒഴിച്ചു. അതിനുശേഷം നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. നമ്മുടെ ചെടികൾ നിലത്ത് വെച്ചാലും ഗ്രോ ബാഗിൽ വെച്ചാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം കൂടെ ചേർന്ന മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കണം. ആദ്യം അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ തടമെടുത്തിട്ട് അതിലേക്ക് നമുക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കില്ലേ, അത് ഒത്തിരി നല്ലതാണേ. കീടങ്ങളെയൊക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ എന്തെങ്കിലും കീടാക്രമണം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഇത് ചെയ്യും, കൺട്രോൾ ചെയ്യും. അപ്പം കണ്ട ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചുവടിനോട് അടുപ്പിക്കരുതേ, ചുവടിനോട് അടുപ്പിക്കാതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണേ. ഉണ്ടോ, ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചുവട്ടിൽ നിന്നൊരു സ്വല്പം മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വള്ളി വീശി നമ്മൾ കയറൊക്കെ കെട്ടിക്കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല വെയിലുള്ള ഏരിയയിലാണ് നമ്മൾ പയറൊക്കെ കൃഷി ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ നല്ല ഉഷാറായിട്ട് കിളിച്ചു വന്ന് നല്ല നിറച്ച് പയറ് തരും നമുക്ക്. ഇതിലെല്ലാം ഇപ്പം നിറച്ച് പയറാണേ. കണ്ടോ, ഇത് കുറച്ച് മൂടുകൾ, കുറേ കൂടുതൽ മൂടുകൾ ഉള്ളതുകൊണ്ട് ഇതങ്ങോട്ടെല്ലാം പയറ് കയറി കിടക്കുക. വെയിലുള്ള ഭാഗത്തോട്ട് ഇത് പടർന്ന് പന്തലിച്ചിരിക്കുവാണേ. നമ്മുടെ ചെടികൾ പിന്നെ പയറ് തൈകൾ നമ്മൾ മാറ്റി നട്ടതിന് ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ പയറിന് എന്തെങ്കിലും കീടശല്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മളുണ്ടല്ലോ നീം ഓയിൽ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നമില്ല. അതിനകത്ത് നമ്മൾ സോപ്പ് ലായനി ഒന്നും ചേർക്കണ്ട. സോപ്പ് ലായനി ചേർക്കാതെ തന്നെ ഉണ്ടല്ലോ നമ്മളുണ്ടല്ലോ ഇത് പിന്നെ ഇത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഓർക്കും നമ്മുടെ ചെടികൾക്ക് പ്രശ്നമില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കൊടുക്കാതിരിക്കും. അങ്ങനെ കൊടുക്കാതിരിക്കരുത്. നമ്മുടെ വള്ളി വീശി കഴിയുന്ന ആ സമയം മുതൽ തന്നെ ഉണ്ടല്ലോ നമ്മൾ ആഴ്ച 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ പിന്നെ നീം ഓയിൽ മാത്രമായിട്ട് ഒരു 10 ഡ്രോപ്സ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ചെടികൾക്ക് കീടത്തിൻ്റെ ആക്രമണം ഉണ്ടാകത്തില്ല. മുഞ്ഞ, കീടം, വെള്ളീച്ച, ഉറുമ്പ് ശല്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അതിൽ നിന്നൊക്കെ നമ്മുടെ ചെടി ഒന്ന് ഒഴിവാകും. നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പ്രശ്നം വന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്കവാറും നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പം നമ്മുടെ ചെടിയെ കീടങ്ങൾ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ചെയ്തു കൊടുക്കണം. പിന്നെ ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് കണ്ടോ. അതുകൊണ്ട് ഇലകൾക്കൊന്നും വലിയ ചെടികൾക്കൊന്നും വലിയ പ്രശ്നമില്ലാതെ തന്നെ നമ്മുടെ ചെടിയിലെല്ലാം നന്നായിട്ട് പയറ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാകണമെങ്കിൽ ഇതുപോലൊക്കെ നമ്മൾ ചെയ്യണം. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആഴ്ച ഒരു ദിവസം വെച്ചിട്ട് നമ്മൾ സൂഡോമോണസ് ഉണ്ടല്ലോ, നമ്മൾ പിന്നെ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ചെടി നല്ല കരുത്തോടെ വീണ്ടും അത് നമ്മൾ വിത്ത് പാകിയപ്പോഴും അങ്ങനെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് വളർന്നു വരും. നമുക്ക് കായ്ഫലവും കിട്ടും. കൂടുതലായിട്ട് ഈ വെള്ളീച്ചയുടെയൊക്കെ ശല്യ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ഇലകളിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ വാട്ടർ നന്നായിട്ട് സ്പ്രേ ചെയ്യണം അതിൻ്റെ ഇലകളിലും എല്ലാം. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ സൂഡോമോണസ് ആണെങ്കിലും അതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നീം ഓയിലും നമുക്ക് അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. തന്നെയല്ല നീം ഓയിലിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ, അതുകൂടെ 1 ഡ്രോപ്സ് നമുക്ക് 1 ലിറ്ററിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ നല്ല പയറുകൾ നമുക്ക് എല്ലാ ദിവസവും കറി വെക്കാനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഇതുപോലൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് പയറ് കൃഷി നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമ്മൾ പടർത്തി വിട്ടാൽ മതിയേ. പിന്നെ നമുക്ക് പൂവിടുന്ന പരുവത്തിലേക്ക് നമ്മുടെ നന്നായിട്ട് വള്ളി വീശി കഴിയുമ്പോൾ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് പൊട്ടാഷ് കൊടുക്കാം. പൊട്ടാഷ് അതിൻ്റെ ചുവട്ടിലെ തടത്തിൽ മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ നമുക്ക് ഒരു ചെടിക്ക് ഒരു ചെറിയ സ്പൂണിൽ 5 ഗ്രാമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റിയ ഒരു വളമുണ്ട്. അത് ഞാൻ മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, അത് പറഞ്ഞു തന്നിരുന്നു. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒത്തിരി ഗുണം ചെയ്യുമേ. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചെടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. അത് നമുക്ക് എല്ലാ ദിവസവും കൊടുക്കാവുന്ന ഒരു വളമാണ്. കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് എല്ലാ ദിവസവും നമുക്ക് ഈ പയറിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ ഇവിടെ ഒരു ബക്കറ്റ് തന്നെ ഞാൻ വെച്ചിരിക്കുകയാണ്. വലിയൊരു പെയിൻറ്റ് ബക്കറ്റിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഡൈലൂട്ട് ചെയ്യണം, നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനേ. നീമോയിൽ ഇതുപോലെ നമുക്ക് 10 ഡ്രോപ്സ് ആണ് നമ്മൾ ഉണ്ടോ, നമുക്കൊരു 10 ഡ്രോപ്സ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് വെള്ളം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് നീമോയിൽ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലൊക്കെ നമുക്ക് തണ്ടുകളിലും അതുപോലെ ചുവട്ടിലും എല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മളങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടിക്ക് അസുഖം വന്നിട്ടല്ല, അസുഖം വരുന്നതിന് മുമ്പ് എല്ലാ ആഴ്ചയിലൊരു 3 പ്രാവശ്യം വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്താൽ നമ്മുടെ ചെടിക്ക് ഒരു അസുഖവും വരത്തില്ല. അഥവാ നിങ്ങളുടെ ചെടിക്ക് വളരെ പ്രശ്നമാണെങ്കിൽ ലിക്വിഡ് സോപ്പും കൂടെ മിക്സ് ചെയ്താൽ മതി. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ധാരാളം ഒത്തിരി പ്രശ്നമാണെങ്കിൽ നമുക്ക് ചാരമുണ്ടല്ലോ നമ്മുടെ ചെടികളിൽ കൊണ്ട് വിതറാം. അങ്ങനെ വിതറിയാലും നീറിൻ്റെ ശല്യവും ഉറുമ്പിൻ്റെ ശല്യവും ഒക്കെ കുറഞ്ഞു കിട്ടും. നമ്മുടെ പയറ് ചെടികളുടെയൊക്കെ ചുവട്ടിലെ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴും അല്ലാതെയൊക്കെ. അപ്പം നമ്മൾ ഇടയ്ക്ക് ചുവട്ടിലോട്ട് മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കണേ, മണ്ണിട്ട് കൊടുക്കണം, മണ്ണിട്ട് മൂടണം. കഞ്ഞിവെള്ളത്തിലെ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചത് ഇതുപോലെ കടലപ്പിണ്ണാക്ക് ചേർത്തിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്ക് എന്നും നമുക്ക് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് നേർപ്പിച്ചായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ പയർ നമുക്ക് പറിക്കാൻ പറ്റുമേ. അതുപോലെ നമുക്ക് ഇടയ്ക്ക് സ്റ്റെറാമിലും നമുക്ക് ഇതുപോലെ പിന്നെ ചുവട്ടിൽ നിന്ന് അകത്തി നമുക്ക് സ്റ്റെറാമിലും കൊടുക്കാമേ. സ്റ്റെറാമിലും നമുക്ക് ഇതുപോലെ കൊടുക്കാൻ പറ്റും. അപ്പം പൊട്ടാഷ് നമുക്ക് മാസത്തിലൊന്ന് അങ്ങനെ കൊടുക്കാമേ. അപ്പം നല്ല രീതിയിൽ നമ്മുടെ പയർ വളർന്നു വന്ന് നിറച്ച് പൂക്കളും പിന്നെ കായ് പിടിക്കുവാനിടയാവും. കണ്ടോ, നമ്മുടെ പയർ നല്ല കരുത്തോടെ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നല്ല ഇലകൾക്കൊക്കെ ഇതുപോലെ നല്ല പച്ച കളറിൽ നമ്മുടെ കണ്ട ഇതുപോലെ തഴച്ച് നിൽക്കുന്നതിൻ്റെ ഒരു അതാണ് അതിൻ്റെ ഒരു ഇതാണ് ഈ കടലപ്പിണ്ണാക്കിൻ്റെ ഇത് തെളിവ് കൊടുക്കുന്നത് കൊണ്ട്. അങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക. Okay, thank you. അതുപോലെ പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ദിനം ആശംസിക്കുന്നു. ഓക്കെ.